നമസ്കാരം, എല്ലാവർക്കും ലിജോസ് ന്യൂ ബിഗിൻ വേൾഡിലേക്ക് സ്വാഗതം. ഓണത്തിന്റെ സന്തോഷവും സമൃദ്ധിയും സമാധാനവും ഒക്കെ നിറഞ്ഞ ദിനങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഞങ്ങളുടെ ഓണം ഞങ്ങൾ ഒത്തിരി ഡിഫറെന്റ് ആയിട്ട് ആ, ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ പാരമ്പര്യവും പിന്നെ ആ, നമ്മുടെ പൈതൃകമൊക്കെ നമ്മുടെ ഭാവി തലമുറ അറിഞ്ഞു വളരാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ അറിഞ്ഞു വന്ന കാര്യങ്ങൾ, ഓണത്തിന്റെ ഓണാഘോഷ സമയത്ത് ഞങ്ങൾ എന്തൊക്കെ ചെയ്തു, ഞങ്ങൾ അത്തപ്പൂക്കളം ഇട്ടു, ഉം, ഓണക്കോടി ഉണ്ടായിരുന്നു, പിന്നെ ആ, ഓണത്തപ്പനെ ഉണ്ടാക്കി, പിന്നെ ഉറുമ്പിനെ ഊട്ടി, ആ, ഊഞ്ഞാലാടി, പിന്നെ ആ, എന്താ പറയുക, വള്ളംകളി, വഞ്ചിപ്പാട്ട്, തിരുവാതിര, അങ്ങനെ ഭയങ്കര ഓണാഘോഷമായിരുന്നു. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ അതൊക്കെ ആ, അവർക്കൊന്നും ഇതൊന്നും ആഘോഷിക്കാനോ അല്ലെ അവർ ഭാവിയിൽ ഇതെല്ലാം മറന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇവരൊന്നും ഇത് അറിയുന്നില്ല. പ്രത്യേകിച്ച് ആ, ഇപ്പൊ പുറം രാജ്യങ്ങളിൽ ജീവിച്ചിരിക്കുന്നവര് അല്ലെ പുറം രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുടെ ഫാമിലിയൊക്കെ ആ, ഉം, ഇതിനെക്കുറിച്ചൊന്നും അറിയുന്ന പോലും ഇല്ല കുഞ്ഞുങ്ങൾ. അവർ ഓണത്തിന് എല്ലാവരും കൂടെ കൂടുന്നു, സദ്യ കഴിക്കുന്നു, പരിപാടി വന്നു, തിരിച്ചു പോകുന്നു. എന്താണ് ഓണം, എന്തിനാണ് നമ്മൾ ഓണം ആഘോഷിക്കണത്, എന്തിന്റെ ആ, എന്താണ് ഇതിന്റെ പിന്നിലെ കഥ, ആ, എന്തൊക്കെയാണ് ഓണത്തിന് നമ്മൾ ചെയ്യുന്നത്, പിന്നെ ഒരു കൂട്ടായ്മ, അതായത് ഓണത്തിന് നമ്മൾ മലയാളികളുടെ ഒരു കൂട്ടായ്മ നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരറിഞ്ഞു വളരണ്ടേ. അപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് ചെറുതായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ ഓണം നമുക്ക് അതിജീവനത്തിന്റെ ഓണമാണല്ലേ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് ഒരുമയോടുകൂടി ഓണം ആഘോഷിച്ചു. അത് കണക്ക് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് കോവിഡിന്റെ സമയമായിരുന്നു. എന്നിട്ട് നമ്മൾ ഓണം ആഘോഷിച്ചു. ഇനിയിപ്പോ ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാടിലെ ദുരന്തം, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പൊ വയനാട്ടിലെ എല്ലാവരും കൂടെ ഒരുമിച്ച് നമുക്ക് ഇത്തവണത്തെ ഓണം ആഘോഷിക്കണം. മലയാളികൾ എപ്പോഴും ഒരുമിച്ച് ഒരുപോലെ കള്ളവുമില്ല ചതിയുമില്ല എള്ളോളവുമില്ല പൊളിവചനവും എന്നൊക്കെ നമ്മൾ പാട്ടുപാടി നടക്കാറുണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് ഒരുമിച്ച് ഇത്തവണ ഓണം ആഘോഷിക്കാം. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഓണത്തിന്റെ നന്മയുടെ ദിനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ എല്ലാവരും കാണുക. ഞങ്ങൾ വീഡിയോസ് സീരീസ് ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോസ് കണ്ട് ലൈക്കും ഷെയറും കമന്റ്സും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവരിലേക്കും ഇതൊക്കെ എത്തിക്കണം. നമ്മുടെ ഭാവി തലമുറയ്ക്ക് കുറച്ചെങ്കിലും അറിവ് നമുക്ക് ഓണത്തിനെ കുറിച്ച് പകർന്നു കൊടുക്കാനാവുമെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.